നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. muvattupuzha ബ്ലോക്ക് ക്ഷീരസംഗമം സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മീനച്ചിൽ പദ്ധതി ഉപേക്ഷിക്കണം, മുൻ എംഎൽഎ ബാബു പോൾ. വെള്ളോർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കം. ക്ഷീരസംഗമം സംഘടിപ്പിച്ചു. muvattupuzha ബ്ലോക്ക് ക്ഷീരസംഗമം വാഴക്കുളം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. മഞ്ഞളോട് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആതിഥേയത്വത്തിൽ സംഘടിപ്പിച്ച സംഗമം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പാലിന് ഇൻസെന്റീവ് പദ്ധതിക്കായി ഏറ്റവും കൂടുതൽ ഫണ്ട് വകയിരുത്തിയ ഗ്രാമപഞ്ചായത്തിനുള്ള അവാർഡിന് മഞ്ഞളോട് പഞ്ചായത്ത് അർഹരായി. മീനച്ചിൽ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് മുൻ എംഎൽഎ ബാബു പോൾ. മീനച്ചിൽ പദ്ധതി പുനരാരംഭിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് മുൻ എംഎൽഎ ബാബു പോൾ. ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് രണ്ടു പ്രാവശ്യം നിർത്തിവെച്ച മീനച്ചിൽ പദ്ധതി പുനരാരംഭിക്കാനുള്ള ജലവിഭവ വകുപ്പിന്റെ നീക്കം ഉപേക്ഷിക്കണമെന്ന് മുൻ എംഎൽഎ ബാബു പോൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ലോഗോ പ്രകാശനം നിർവഹിച്ചു. സിപിഐഎം muvattupuzha ഏരിയ സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. എസ്തോസ് ഭവൻ ഹാളിൽ ചേർന്ന യോഗത്തിൽ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ ലോഗോ പ്രകാശനം നിർവഹിച്ചു. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കം കുറിച്ചു. വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് ശനിയാഴ്ച തുടക്കം കുറിച്ചു. ജനുവരി 14 വരെ എല്ലാ ദിവസവും രാവിലെ 6 മുതൽ പ്രത്യേക പൂജകൾ, ക്ഷീരധാര, കെടാവിളക്ക്, വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം അന്നദാനം എന്നിവയുണ്ടാകും. ശബരിമല ദർശനത്തിന് പോകുന്ന അയ്യപ്പന്മാർക്ക് ക്ഷേത്രവളപ്പിൽ വിരിവയ്ക്കാനും അന്നദാനത്തിൽ പങ്കുകൊള്ളാനും പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഡംപിംഗ് യാർഡിനെതിരെയുള്ള സമരം ശക്തമാകുന്നു. വളക്കുഴി ഡംപിംഗ് യാർഡിനെതിരെയുള്ള പ്രദേശവാസികളുടെ സമരം ശക്തമാവുന്നു. നഗരസഭയുടെ കേന്ദ്രീകൃത മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് മുന്നിൽ എട്ടാം ദിവസം തുടരുന്ന സമരസമിതി പ്രവർത്തകരെ ചർച്ചയ്ക്ക് വിളിച്ച് muvattupuzha ആർഡിഒ. തിങ്കളാഴ്ച 11-നാണ് സമരസമിതി പ്രവർത്തകരെ ആർഡിഒ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.